നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഗാന്ധി സന്ദർശന സ്മരണ പുതുക്കൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ തലശ്ശേരി തിരുവങ്ങാട് ഇടവലത്ത് വീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
1934 ജനുവരി 12-നാണ് മഹാത്മാഗാന്ധി തലശ്ശേരിയിലെത്തിയത്. പ്രധാനമായും ഹരിജൻ സേവന പ്രചാരണത്തിനും സാമൂഹ്യ പരിഷ്കരണത്തിനും നേതൃത്വം നൽകുകയായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. ഗാന്ധിജി തലശ്ശേരിയിലെത്തിയപ്പോഴാണ് കൗമുദി ടീച്ചർ ഗാന്ധിജിയുടെ ഹരിജൻ സേവന പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി തന്റെ ആഭരണങ്ങൾ സംഭാവനയായി നൽകിയത്. ഈ ചരിത്ര സംഭവത്തിന്റെ സ്മരണ പുതുക്കാനാണ് തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇടവലത്തെ ഭവനത്തിൽ രാവിലെ ഒത്തുചേർന്നത്. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ ചർച്ചകൾ നടത്തിയെന്നാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം വടകരയിലേക്ക് കടന്നുപോയ ഗാന്ധിജി ഈ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെയുള്ള ശക്തമായ താക്കീതാണ് നൽകിയത്. ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു. പിന്നീടുള്ള നവോത്ഥാന കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായ മാറ്റങ്ങൾക്ക് വലുതായി സ്വാധീനിച്ച ആ സന്ദർശനം, അന്ന് കെ കേളപ്പനോടൊപ്പം നടത്തിയിട്ടുള്ള ആ സന്ദർശനം, നിരവധി മഹാത്മാക്കന്മാരോടൊപ്പം നടത്തിയിട്ടുള്ള ആ സന്ദർശനം, നിരവധി സ്വാതന്ത്ര്യ സമര പോരാളികൾക്കൊപ്പം നടത്തിയിരിക്കുന്ന ആ സന്ദർശനം നമ്മുടെ ഭാരതത്തിൻ്റെ, നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ, നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ജൈത്രയാത്രയിലെ സുവർണ ഏടുകളാണ്. അത് ഇന്നും ഇവിടെ അനുസ്മരിക്കപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ, അഭിമാനകരമായ കാര്യമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.പി. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി.എൻ. ജയരാജൻ, ഡോക്ടർ ബാബു രവീന്ദ്രൻ, കെപിസിസി അംഗം സജീവ് മാറോളി, ഡിസിസി സെക്രട്ടറി കെ.പി. സാജു, നിയോജക മണ്ഡലം യുഡിഎഫ് കൺവീനർ അഡ്വക്കേറ്റ് സി.ജി. അരുൺ, നഗരസഭാ അംഗം A Sharmila, minority Congress state secretary M B. Asainar, INTUC state secretary P Janardhanan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. പി.വി. രാധാകൃഷ്ണൻ സ്വാഗതവും പങ്കജാക്ഷൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. Samagra news, Thalassery.